Hello, welcome back to our YouTube channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കൊല്ലം ആശ്രമ മൈതാനത്ത് രക്തരക്ഷസ് നാടകം വന്നിരിക്കുകയാണ്. അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നേരത്തെ പത്തനംതിട്ടയിലൊക്കെ വന്ന സമയത്ത് അച്ഛനും അമ്മയൊക്കെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അബുദാബിയിൽ പോകാനുള്ളൊരു പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അന്ന് എനിക്ക് പോയി കാണാൻ പറ്റിയില്ല. ഇപ്പം നമ്മുടെ കൊല്ലത്ത് വന്നിട്ടുണ്ട്. ആശ്രമ മൈതാനത്ത് ഓഗസ്റ്റ് 22 മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ദിവസം 2 ഷോ ആണുള്ളത്, 6 മണിക്കും 9 മണിക്കും. അപ്പോൾ നമ്മൾ 9 മണിയുടെ ഷോയ്ക്കാണ് കേട്ടോ ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു. നമ്മുടെ ഓൺലൈനായിട്ട് 500 രൂപയുടെ 800 രൂപയുടെ ഒക്കെ ടിക്കറ്റേ ഉള്ളൂ ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ 200 രൂപയുടെ സാധാ ടിക്കറ്റ് മതി എന്ന് വിചാരിച്ചു. അപ്പോൾ അത് നമ്മുടെ ഷോ തുടങ്ങുന്നതിന് ഒരു 15 മിനിറ്റ് മുമ്പ് മാത്രമേ കൊടുക്കാൻ തുടങ്ങത്തുള്ളൂ. അപ്പോൾ നമ്മളത് ഏകദേശം ഒരു 8:45 കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നല്ല ധൃതി പിടിച്ച് പോവാണ്. എങ്ങനെ അവിടുത്തെ തിരക്ക് കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ. ഒരുപാട് ആളുണ്ടെങ്കിൽ ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് വേറൊരു ദിവസത്തേക്ക് പരിപാടി മാറ്റി വെക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ ആശ്രമ മൈതാനത്തെത്തി. അപ്പോൾ ഇവിടെ ഒരുപാട് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ പ്രീവിയസ് വ്ളോഗൊക്കെ കണ്ടവർക്കറിയാം, നമ്മുടെ സർവേൽ വാട്ടർഫോൾസ്, പിന്നെ നമ്മുടെ മേള നടക്കുന്നുണ്ട്, ഓണം ഫെസ്റ്റ്, പിന്നെ ഒരുപാട് പരിപാടികൾ വേറെ നടക്കുന്നുണ്ട്, സർക്കസ് നടക്കുന്നുണ്ട്. എല്ലാം ഈ ഒരു മൈതാനത്ത് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ നാടകവേദി എവിടെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പൊ ഇതാണ് ഏരീസ് കലാനിലയത്തിന്റെ രക്തരക്ഷസ്. അപ്പൊ ഇതുവഴി അകത്തോട്ട് കാറ് കയറുമെന്ന് ആ ഒരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അകത്തോട്ട് കയറി അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയാത്തത് കൊണ്ട് നമ്മൾ കാർ അവിടെ തന്നെ ഇട്ടിട്ട് നടന്നു പോകാന്ന് വിചാരിച്ചു. ഫുള്ള് ദേ നല്ല ജൈൻ വീലൊക്കെ കറങ്ങുന്ന അതിനകത്തൊക്കെ കിടന്ന് ഓരോരുത്തർ നിലവിളിക്കുന്ന അതിനകത്ത് കയറിയിട്ട്. അപ്പൊ ഈ സൈഡിൽ കാണുന്നിടത്താണ് കേട്ടോ സർക്കസ്. സർക്കസും ഈ സെയിം ടൈം തന്നെയാണെന്ന് തോന്നുന്നു. പക്ഷെ സർക്കസ് ഉച്ചയ്ക്കും 4 മണിക്കും കൂടെ ഷോ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ദേ നമ്മൾ ബാക്ക് സൈഡിലേക്ക് വന്നു. ഒഴിഞ്ഞൊരു മൂലയ്ക്കാണ് കേട്ടോ രക്തരക്ഷസ് നടക്കുന്നത്. അത് ദേ കുറച്ച് നമ്മുടെ ആ ഒരു സർക്കസ് ഗ്രൗണ്ടിന്റെ ഒക്കെ സൈഡിൽ കൂടെ ഉള്ള ഒരു വഴി നമ്മൾ അകത്തേക്ക് വന്നു കഴിയുമ്പോൾ ഈ ഗ്രൗണ്ടിന്റെ ഒരു മൂലയ്ക്കായിട്ടാണ് നമ്മുടെ രക്തരക്ഷസ് നാടകത്തിന്റെ സെറ്റും കാര്യങ്ങളും ഒക്കെ ഇട്ടിരിക്കുന്നത്. അപ്പൊ വരുന്ന വഴിയിൽ ദേ വലിയൊരു ബാനറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ദേ അങ്ങ് മൂലയ്ക്കാണ് കേട്ടോ. പക്ഷെ നമുക്കൊരു അബദ്ധം പറ്റിപ്പോയി. ഇവിടെ പാർക്കിങ്ങിന് ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് വണ്ടി തിരിച്ചു പോയെടുത്തോണ്ട് വരാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ല, നമ്മൾ 8:45 ആയപ്പോൾ വന്ന് നമ്മൾ ബുക്ക് ചെയ്തിട്ടുമല്ല വന്നത്. അപ്പൊ ഇവിടെ വന്നിട്ട് വേണം നമുക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി. അപ്പൊ അതിവിടെ ഒരു ക്യാൻറ്റീനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുടിക്കണം കഴിക്കണമെങ്കിലും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. ഈ ഒരു കുപ്പിയിലെ ഒരു ജ്യൂസിന് നമുക്ക് 80 രൂപയാണ് കേട്ടോ കൊടുക്കേണ്ടി വന്നത്. അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ലാഭം. അപ്പൊ ദേ ഇതിന്റെ സൈഡിലായിട്ട് 200 രൂപയുടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവരും അറിഞ്ഞൊക്കെ വരുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു. 500 രൂപയുടെ ടിക്കറ്റ് കൗണ്ടറിൽ വന്ന് എടുക്കണമെങ്കിൽ ആ ഒരു മൂലയ്ക്കൊരു ഉണ്ട്, അവിടെ പോയി നമുക്ക് 500 രൂപയുടെ എടുക്കാൻ പറ്റും. അപ്പൊ ദേ രക്തരക്ഷസിന്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി നാടകം കാണാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കയറാം. അപ്പൊ അത്യാവശ്യം നമ്മൾ നടന്നൊക്കെ വന്നതുകൊണ്ട് തന്നെ നല്ല ക്ഷീണമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ആ കുഞ്ഞു കുപ്പി 80 രൂപയ്ക്ക് നമ്മൾ വാങ്ങിച്ചത്. അങ്ങനെ ദേ നമ്മൾ നാടക ഹാളിനകത്തേക്ക്, നാടകവേദിയില്ല, നാടക ഹാളിനകത്തേക്ക് നമ്മൾ കയറുകയാണ് കേട്ടോ. നമ്മൾ ഏറ്റവും ബാക്കിലാണ്. 200 രൂപയുടെ ടിക്കറ്റ് നമുക്ക് ഏറ്റവും ബാക്കിലാണ്. പക്ഷെ എനിക്ക് തോന്നുന്നൊരു കാര്യം, ബാക്കിലിരിക്കുമ്പോഴാണ് ഏറ്റവും നന്നായിട്ട് കാണാൻ പറ്റുന്നത്. നമുക്ക് തിയേറ്ററിൽ പോയാലും അങ്ങനെയല്ലേ, നമുക്ക് ബാക്കിലിരിക്കുമ്പോൾ പിന്നെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല ഫ്രണ്ട് സീറ്റിൽ ഇത്രയും എന്താ ടിക്കറ്റ് റേറ്റ് കൂടുതലാണ്. ഫ്രണ്ടിൽ ഇരിക്കുമ്പോൾ എപ്പോഴും കഴുത്ത് വേദന എടുക്കും നമ്മൾ മുകളിലോട്ട് നോക്കിയിരിക്കുമ്പോൾ. ബാക്ക് സൈഡിലാണ് സാധാരണ തിയേറ്ററിലൊക്കെ വരുമ്പോൾ നമുക്ക് ബാൽക്കണിക്കൊക്കെ ടിക്കറ്റ് റേറ്റ് കൂടുതലായിട്ട് കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ബാക്ക് സീറ്റിലെ, അതായത് ബാക്കിലെ ഫ്രണ്ട് സീറ്റിൽ നമ്മൾ പിടിച്ചിരുന്നിട്ടുണ്ട്. പക്ഷേ വിശാലമായിട്ട് എവിടെ വേണേലും ഇരിക്കാം കേട്ടോ. ഇഷ്ടംപോലെ സീറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. രാത്രി ഷോയ്ക്ക് ഒരുപാട് ആൾക്കാരില്ലെന്ന് തോന്നുന്നു. അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും അറിഞ്ഞൊക്കെ വരുന്നതേ ഉള്ളൂ. പിന്നെ നാടകമൊക്കെ എല്ലാവരും നല്ലതാണെന്നൊക്കെ കേട്ടറിഞ്ഞൊക്കെ വന്നാലേ ആള് കൂടത്തുള്ളൂ. അപ്പം നമ്മള് നാടകം തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അത്യാവശ്യം ഫ്രണ്ടിലൊക്കെ നല്ല ആളുണ്ട് കേട്ടോ. എനിക്ക് ആ ഒരു കുഷൻ സീറ്റാണ് നമ്മുടെ ഏറ്റവും 800 രൂപയുടെ സീറ്റാണ് ഏറ്റവും ഫ്രണ്ടിൽ. അവിടെ നമ്മുടെ ഈ തിയേറ്ററിലൊക്കെ പോലത്തെ ഒരു കുഷൻ സീറ്റും സെറ്റപ്പ് ഒക്കെയാണ്. പക്ഷെ 500 രൂപ 200 രൂപയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ദേ ഈ ഫ്രണ്ടിൽ ഒരു കമ്പി കിടക്കുന്നില്ലേ, ആ കമ്പിക്ക് മുന്നിൽ കിടക്കുന്ന കസേരയൊക്കെയാണ് കേട്ടോ 500 രൂപയുടെ ടിക്കറ്റ്. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ടിക്കറ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 200 രൂപയുടെ എടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ.
നിങ്ങൾക്കേവർക്കും ഹാർദമായ സ്വാഗതം. നാടകത്തിന്റെ സുഗമമായ അവതരണത്തിനായി.
അങ്ങനെ നമ്മുടെ ബെല്ലൊക്കെ അടിച്ച് നാടകം തുടങ്ങി. 3 മണിക്കൂറാണ് കേട്ടോ മൊത്തം നാടകം. അപ്പൊ അതിനിടയിൽ അവർ വീഡിയോ എടുക്കാനും കാര്യമൊക്കെ ഒന്നും സമ്മതിക്കത്തില്ല. അത് ശരിയല്ലല്ലോ, നമ്മൾ നാടകത്തിന്റെ ആ ഒരു തിയേറ്ററിലുള്ള അതേ റൂളൊക്കെ തന്നെ. അപ്പൊ അതെ നാടകമൊക്കെ കഴിഞ്ഞപ്പോ 12 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ട് പോയപ്പോ ഈ മൈതാനം നിറച്ച് വണ്ടികളായിരുന്നു. പക്ഷെ തിരിച്ചു വന്നപ്പോ ദേ അങ്ങും ഇങ്ങുമൊക്കെ ഓരോരോ വണ്ടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കാർ ദേ ഇവിടെ തന്നെ കിടക്കുന്നു. അപ്പൊ നമുക്ക് 12 മണിയായി സമയം. 9 മണി മുതൽ 12 മണി വരെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു 15 മിനിറ്റ് ഓളം ഒരു ബ്രേക്ക് വരുന്നുണ്ട്. അത്രേ ഉള്ളൂ കേട്ടോ. നാടകത്തിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഞാൻ നാളെ പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നല്ലപോലെ ഉറക്കവും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഈ ഒരു അന്തരീക്ഷത്തിൽ ഇരുന്ന് നാടകത്തിന്റെ വിശേഷങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ ബോറായിരിക്കും. നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന പലതും പറയത്തില്ല. അപ്പൊ നമുക്ക് നാളെ പറയാം. അപ്പൊ ഇന്നലെ നമ്മളാണെങ്കിൽ രക്തരക്ഷസ് സിനിമ, നമ്മൾ രണ്ടുപേരുണ്ട് കേട്ടോ, രക്തരക്ഷസ് സിനിമ കാണാൻ വേണ്ടി, സിനിമ പോട്ടെ, നാടകം കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ തിരിച്ചു വന്നപ്പോൾ ഭയങ്കര ഇരുട്ടായതുകൊണ്ട് കേട്ടോ ഇന്നലെ റിവ്യൂ ഒന്നും പറയായിരുന്നു. ഒരു രക്ഷയില്ല. കാണാൻ പറ്റുന്നവരൊക്കെ പോയി കാണാൻ, നല്ല കിട്ടില്ല. ഞാൻ വലിയ താല്പര്യമൊന്നും ഇല്ലാതെ വലിയ മൂടൊന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് പോകാൻ മടിയാണെന്ന് പറഞ്ഞ് എനിക്ക് ചുമ്മാ കൂടെ പോയതാണ് കേട്ടോ. പക്ഷെ നല്ല അടിപൊളി നാടകമായിരുന്നു. ഞാൻ വിചാരിച്ച വല്ല അവാർഡ് പടം പോലുള്ള നാടകങ്ങളൊക്കെ ആയിരിക്കും. നല്ല അടിപൊളി കിടിലനാണ്. അപ്പോൾ ഒത്തിരി പേടിക്കാൻ താല്പര്യമുള്ളവരൊന്നും പോകാതിരിക്കും. പിന്നെ കൊച്ചു കുട്ടികളെയൊക്കെ മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം കുറച്ച് ഹൊറർ കണ്ടൻസ് ഒക്കെ ഉള്ളതായതുകൊണ്ട് പിന്നെ അതിനകത്ത് നല്ല സൗണ്ട് എഫക്റ്റ് ഉണ്ട്. ഇരുട്ടുമൊക്കെ കൂടെ ആയതുകൊണ്ട് കുട്ടികളെ പേടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൊച്ചു കുട്ടികളെ ഒഴിവാക്കുന്നതായിരിക്കും പോകുമ്പോൾ നല്ലത്. കൊച്ചു കുട്ടികളെന്ന് വെച്ചാൽ തീരെ കൊച്ചു കുട്ടികൾ. കാരണം രാത്രി ഒന്നാമത് 2 ഷോ ആണുള്ളത്. 6 മണിക്കും ഉണ്ട്, 9 മണിക്കും ഉണ്ട്. നമ്മൾ ഓൺലൈനിൽ നോക്കുവാണെങ്കിൽ അതിൽ 500 രൂപയുടെ ടിക്കറ്റാണ് കാണിക്കുന്നത് കേട്ടോ. 500 രൂപ മാത്രമേ ഓൺലൈനിൽ കിട്ടത്തുള്ളൂ. പക്ഷേ അത് ഭയങ്കര നഷ്ടമാണ്. 200 രൂപയുടെ ടിക്കറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ അതിനകത്ത് കയറാൻ വേണ്ടിയിട്ട്. 500 രൂപയുടെ ഉണ്ട്, 800 രൂപയുടെ ഉണ്ട്. 800 രൂപ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ തിയേറ്ററിലേക്ക് സീറ്റ് പോലെ കുഷൻ സീറ്റ് ആയിരിക്കും. പൊറോട്ട 500 രൂപ 200 രൂപയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഞാനിപ്പം വീഡിയോയിൽ കാണിക്കാം. ഒരു എന്താ ബാരിക്കേഡ് വെച്ചിട്ടുള്ളതിൻ്റെ അപ്പുറം ഇട്ടിരിക്കുന്ന കസേര 500-ഉം അതിൻ്റെ ഒരു വരിക്ക് ഇപ്പുറം ഇട്ടിരിക്കുന്ന കസേര 200 ആണെന്നേ ഉള്ളൂ. അപ്പോൾ 200-ൻ്റെ അത് മതി. വലിയ ക്ലൗഡൊന്നും നമ്മുടെ 9:15 ഷോയ്ക്കാണ് ഞങ്ങൾ 9 മണിയുടെ ഷോയ്ക്കാണ് പോയത്. അതിന് വലിയ ആൾക്കൂട്ടമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് കാണാനൊക്കെ പറ്റും. പിന്നെ പുറത്തുനിന്ന് വെള്ളവും എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ വേണമെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് പോകുക. അവിടെ അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലയും കാര്യങ്ങളൊക്കെയാണ്. ഒരു ചെറിയ കുപ്പി ബോട്ടിൽ വെള്ളത്തിന് നമുക്ക് 80 രൂപയ്ക്കാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നല്ല അഭിനയമായിരുന്നു കേട്ടോ. അതിനകത്തുള്ള ആൾക്കാർ നമുക്കാണെങ്കിൽ പറയാതിരിക്കാൻ പറ്റും, നല്ല അഭിനയം. ആരും ഒരു മോശമെന്നൊന്നും പറയാനില്ല. നമ്മളൊരു സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു എഫക്റ്റ് ആയിരുന്നു. അവർ ഓൺ വോയിസിൽ തന്നെയാണ് നമ്മുടെ നാടകത്തിൻ്റെ ഡയലോഗുകളും കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ ഈ സ്ക്രീൻ മാറ്റുന്നതൊക്കെ കാരണം നമ്മൾ നോക്കി
സ്ക്രീൻ പ്രസൻസ് വിത്തിൻ സെക്കൻഡ്സ് ആണ്.
കിട്ടില്ലൻ, അതിനെന്താ പറയാ,
വിത്തിൻ 5 സെക്കൻഡ് 10 സെക്കൻഡ്സിനുള്ളിൽ തന്നെ അവര്
ആർട്ടെന്നാന്ന് തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ വേറെ എന്ന് പറഞ്ഞാൽ സാധാരണ നാടകമൊക്കെ കാണാൻ പോകുമ്പോൾ ഒരു രംഗം മാറി വേറൊരു രംഗം വരാൻ കുറച്ച് സമയമൊക്കെ എടുക്കും. ഇത് പെട്ടെന്ന് നമ്മൾ നോക്കി നമ്മൾ അതിശയിച്ചു പോയി, ഇവരെത്ര പെട്ടെന്ന് ഈ സ്ക്രീൻ മാറ്റി മാറ്റി ഒരു വീടാക്കുന്നു, പിന്നെ അത് പൂന്തോട്ടമാവുന്നു, പിന്നെ അത് പാർക്കാവുന്നു, കാടാവുന്നു, അങ്ങനെ വ്യത്യസ്ത വ്യത്യസ്തമായിട്ട് വന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. പിന്നെ അതുപോലത്തെ ഡ്രസ്സ് മാറുന്നത്, അവർ നിന്ന നിപ്പി സാരി നിൽക്കുന്നവർ ചുരിദാറാവുന്നു. ഞാനും ആലോചിച്ചിട്ടുണ്ട്. കാരണം നമുക്കറിയാം സാരിയൊക്കെ പ്രീ പ്ലീറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സ്കില്ലുള്ളവർക്ക് പെട്ടെന്ന് ഉടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എങ്കിലും സാരിയൊക്കെ ഇത്ര പെട്ടെന്ന് ഒരു സ്ക്രീനിൽ നിന്ന് മാറുമ്പോഴത്തേക്ക് അടുത്ത സ്ക്രീൻ ആകുമ്പോഴത്തേക്ക് അടുത്ത സാരി ഉടുത്ത് വരുന്നു. അതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാലേ പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ അതിൻ്റെ ഒരു എഫക്റ്റ്. അതുകൊണ്ട്
പിന്നെ അവരുടെ ലൈവ് വോയിസ് ആണ് കേട്ടോ, അത് ഡബിങ് അല്ല, അവർ ലൈവായിട്ട് വോയിസ് ചെയ്യുന്നതാണ്.
അവർ അതിനകത്ത് തന്നെ അവർ പറയുന്നുണ്ട് അവരുടെ ലൈവ് വോയിസ് ആണ്, ഡബ് ചെയ്ത് നേരത്തെ ഡബ് ചെയ്ത് വെച്ചിട്ട് അവർ പറയുന്നൊന്നുമല്ല, ലൈവായിട്ടുള്ള പ്രസൻറ്റേഷനും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം രക്തരക്ഷസ് കാണാൻ താല്പര്യമുള്ളവരെല്ലാം പോയി കാണണം. അത് കണ്ടില്ലെങ്കിൽ ഒരു വലിയ നഷ്ടമായിരിക്കും കേട്ടോ. കാരണം നാടകം എന്നൊക്കെ പറയുന്നത് ഇപ്പം നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കലയാണ്. അപ്പോൾ എന്തായാലും ഇന്നലെ കാണാൻ പറ്റിയില്ലായിരുന്നു, വലിയ നഷ്ടമായി പോയേനെ. അങ്ങനെ നല്ലൊരു അനുഭവമായിരുന്നു രക്തരക്ഷസ്. അപ്പോൾ അതിൻ്റെ അതെ ചാപ്റ്റർ 1 ആണ്, ചാപ്റ്റർ 1 അല്ല, അതായത് ഇതിൻ്റെ രക്തരക്ഷസിന്റെ ഭാഗം 1 ആണ് കേട്ടോ നമ്മൾ കണ്ടത്.
എല്ലാവരും പോയി കാണുക. ഓണം ഓണമായിട്ട്.
ഇനി ഇതിന്റെ 2 3 അങ്ങനെയൊക്കെ വരുമായിരിക്കും നമ്മുടെ KGF ഒക്കെ പോലെ. നമ്മളെല്ലാത്തിൻ്റെ ഒന്നാണ് കണ്ടത്. ഇന്നലെ നമ്മൾ രക്തരക്ഷസ് 1 കണ്ടു. ഇന്ന് നമ്മൾ ലോക ചാപ്റ്റർ 1 കാണാൻ പോയി, ലോക ചാപ്റ്റർ 1 കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. രക്തരക്ഷസ് നാടകം കണ്ടിട്ടില്ലാത്തവരൊക്കെ പോയി കാണുക. നല്ലൊരു അഭിനയവും കാര്യങ്ങളും ഫുള്ള് എല്ലാം കൊണ്ട് പോസിറ്റീവായിട്ടുള്ളൊരു നാടകമാണ്. അപ്പോൾ കാണാൻ അവസരമുള്ളവരൊക്കെ പോയി കാണുക. അപ്പോൾ നമ്മുടെ വ്ളോഗിന്നത്തെ ഈ ഒരു കുട്ടി വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ നാളെ നമുക്ക് കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും ഓണവിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് നാളത്തെ വ്ളോഗിൽ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കാതിരിക്കുക. നമുക്ക് കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് happy Onam. Till then take care, bye bye.